സിറിയയിൽ വമ്പൻ ക്രൈസ്തവ വേട്ട. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിനിടയിൽ സിറിയയുടെ ലതാക്കിയ മേഖലയിലുണ്ടായ ആഭ്യന്തര സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് ആയിരത്തോളം ക്രൈസ്തവരെന്ന് റിപ്പോർട്ടുകൾ. മതന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവരെയും അലവൈറ്റുകളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അക്രമ സംഭവങ്ങളാണ് സിറിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ അരങ്ങേറുന്നതെന്ന് സിറിയൻ ഒബ്സർവേറ്ററി തന്നെ റിപ്പോർട്ടുകൾ സഹിതം വ്യക്തമാക്കുകയാണ്. അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ അധികാരമേറ്റെടുത്ത വിമതസേന, ആ വിമതസേന അൽ ഖ്വയ്ദയുടെ തീവ്രവാദികളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണെന്നും അൽ ഖ്വയ്ദയുടെ തീവ്രവാദികൾ ക്രൈസ്തവരെയും മതന്യൂനപക്ഷങ്ങളെയും തിരഞ്ഞു പിടിച്ച് സിറിയയിൽ കൊലപ്പെടുത്തുകയാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അസദ് ഭരണകൂടത്തിന്റെ അനുയായികളും നിലവിലെ ഭരണകൂടത്തിന്റെ സൈന്യവും തമ്മിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിനിടയിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടലുകളാണ് ലഡാക്കി അടക്കമുള്ള മിക്ക മേഖലകളിലും നടക്കുന്നത്. അതേസമയം ഈ അക്രമങ്ങളിൽ കൊല്ലപ്പെടുന്നവരിൽ അധികവും ആ രാജ്യത്തെ മതന്യൂനപക്ഷമായ ക്രൈസ്തവർ മാത്രമാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് പുറത്തു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവരുടെ ശവപ്പറമ്പായി മാറുകയാണ് സിറിയ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി ക്രൈസ്തവ കുടുംബങ്ങൾ ആ മേഖലയിൽ നിന്ന് ഒറ്റപ്പെട്ട പർവ്വതങ്ങളിലേക്കും കുന്നുകളിലേക്കും പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ സിറിയയിൽ നിന്ന് പുറത്തു വരികയാണ്. സിറിയയുടെ ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് ഈ കൊടും ക്രൂരതയുടെ വാർത്തകൾ പുറത്തുവിടുന്നത്. അതേസമയം തെക്കൻ സിറിയയിലേക്ക് ഇസ്രായേൽ പിടിമുറുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഈ മേഖലയിലെ ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഇസ്രായേൽ സേന നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് സിറിയയിൽ നിന്ന് പുറത്തു വരുന്നത്. സിറിയയിലെ അൽ ഖ്വയ്ദ കൂട്ടക്കൊല തുടങ്ങിയിരിക്കുന്നു. സിറിയയിലെ ഭരണകൂടത്തിന്റെ അനുഗ്രഹാശിസുകളോടെ, ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി അൽ ഖ്വയ്ദയുടെ ഭീകരന്മാർ അതിക്രൂരമായ കൊലപാതക പരമ്പരകളാണ് സിറിയയിൽ ഇപ്പോൾ നടത്തുന്നതെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മതന്യൂനപക്ഷങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്ന സമീപനമാണ് ഈ അൽ ഖ്വയ്ദയുടെ ഭീകരന്മാർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനിടെ സിറിയയിലെ ആയുധ കേന്ദ്രങ്ങൾക്ക് നേരെ അസദ് ഭരണകൂടം അവശേഷിപ്പിച്ച ആയുധശാലകൾക്ക് നേരെ ഇസ്രായേലിന്റെ വമ്പൻ വ്യോമാക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. കഴിഞ്ഞ മണിക്കൂറിലാണ് ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലെ ആയുധശാലകൾക്ക് നേരെ, ബേസ് ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. അസദ് ഭരണകൂടം സിറിയയിൽ വൻതോതിലുള്ള ആയുധങ്ങളാണ് സൂക്ഷിച്ചിരുന്നത്. പ്രധാനമായും അസദ് ഭരണകൂടം സിറിയയിൽ വൻതോതിലുള്ള ആയുധങ്ങളാണ് സൂക്ഷിച്ചിരുന്നത്. പ്രധാനമായും ഇറാന് വേണ്ടിയുള്ള ആയുധ കലവറയായി സിറിയയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ ഹിസ്ബുള്ളയ്ക്ക്, ഹൂതികൾക്ക്, ഹമാസിന് എന്നുവേണ്ട ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെല്ലാം ഉപയോഗിക്കാൻ ആവശ്യമായ ആയുധങ്ങൾ വാങ്ങിയിരുന്നതും സൂക്ഷിച്ചിരുന്നതും സിറിയയിലെ അസദ് ഭരണകൂടമായിരുന്നു. സിറിയയെ ആയുധ കലവറയാക്കി മാറ്റുകയായിരുന്നു അസദ് ഭരണകൂടം. ആയുധങ്ങൾ മാത്രമല്ല, ലോകത്തെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ആവശ്യമായ മയക്കുമരുന്നുകൾ നിർമ്മിച്ചിരുന്നത് സിറിയയിലായിരുന്നു. അങ്ങനെ ലോകത്തെ ഇസ്ലാമിക ഭീകരതയുടെ ഈറ്റില്ലമായി സിറിയയെ മാറ്റുകയായിരുന്നു അസദ് ഭരണകൂടം. അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സിറിയയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, സിറിയയിൽ പലയിടങ്ങളിലായി സൂക്ഷിച്ചിരുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാനായി ഇസ്ലാമിക ഭീകരവാദികൾ കരുതിയിരുന്നതാണ്, സൂക്ഷിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കിയാൽ മാത്രമേ സമാധാനം ഇസ്രായേലിന് ലഭിക്കൂ എന്നുള്ള തിരിച്ചറിവ് ഇസ്രായേലിനുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി സൈന്യം സിറിയയുടെ വിവിധ മേഖലകളിലേക്ക് മണിക്കൂറുകളും ദിവസങ്ങളും ഇടതടവില്ലാതെ ആക്രമണം നടത്തി. അങ്ങനെ പർവ്വതങ്ങൾ തുരന്നുപോലും സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളുടെ കലവറ വൻതോതിൽ ബോംബിട്ട് അതുപോലെ തന്നെ ആക്രമണം നടത്തി ഇസ്രായേൽ ഏറെക്കുറെ നശിപ്പിച്ചു. ഇപ്പോഴും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ആയുധങ്ങളുടെ ചെറിയ ചെറിയ ശേഖരങ്ങൾ ഉണ്ട്. അത് ഓരോന്നായി ഇസ്രായേൽ കണ്ടെത്തുകയാണ്. അതിനുവേണ്ടിയാണ് സിറിയയിലുടനീളം ഇസ്രായേലിൻ്റെ ചാരപ്പോലീസും ഇസ്രായേലിൻ്റെ സേനയും ഇപ്പോഴും തമ്പടിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡമാസ്കസിന് പുറത്തുള്ള പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ അതിരൂക്ഷമായ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇത് അസദ് ഭരണകൂടം അവശേഷിപ്പിച്ച ആയുധ കലവറകളെ തകർക്കുകയായിരുന്നു ഈ ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നാണ് പുറത്തു വരുന്ന വിവരം. അതേസമയം ആഭ്യന്തര കലഹം മൂലം അതിരൂക്ഷമായ പ്രതിസന്ധി നേരിടുകയാണ് സിറിയ. സിറിയയിലെ മതന്യൂനപക്ഷങ്ങൾ വീടുകൾ ഉപേക്ഷിച്ചുകൊണ്ട്, സ്വന്തം സാധന സാമഗ്രികൾ ഉപേക്ഷിച്ചുകൊണ്ട് എവിടേക്കൊക്കെയോ പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രാദേശിക ജനതയായ അലവൈറ്റുകളെയും അതുപോലെ തന്നെ ക്രൈസ്തവരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് സിറിയയിലുടനീളം നടക്കുന്നത്. അൽ ഖ്വയ്ദയുടെ കൊടും ഭീകരതയാണ് ഇപ്പോൾ സിറിയയിൽ അടക്കി ഭരിക്കുന്നതെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൂട്ടക്കുരുതി നടത്തുകയാണ് അൽ ഖ്വയ്ദ ഭീകരന്മാർ എന്ന വാർത്ത. സിറിയയിൽ സാധാരണക്കാർക്കും മതന്യൂനപക്ഷങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്ന വാർത്ത.